കിന്നരന്മാരും പുകഴ്ത്തു തുടങ്ങിനാർ മന്നവൻ തന്നെ മനോഹരമാം വണ്ണം. ദുർനയമേറിയ രാക്ഷസരാജനെ കൊന്നുകളഞ്ഞുടൻ ഞങ്ങളെ രക്ഷിച്ചു. നിന്നെ ഭജിപ്പാൻ അവകാശമുണ്ടായി വന്നതും നിന്നുടെ കാരുണ്യവൈഭവം. പന്നഗകൽപവാവസിക്കും ഭവൽപദം വന്ദാമഹേ സ്വയം വന്ദാമഹേ വയം. കിംപുരുഷന്മാർ പരംപുരുഷൻ പദം സംഭവ്യ ഭക്തി പുകഴ്ത്താനതിദ്രുതം. കമ്പിതന്മാരായി വയം ഭയം പൂണ്ടൊളിച്ചൻ പോറ്റി രാവണനെന്നു കേൾക്കും നേരം. അമ്പരമാർഗേ നടക്കുമാറില്ലിനി നിൻ പാദപത്മം ഭജിക്കായി വരേണമേ. സിദ്ധസമൂഹവും അപ്പോൾ മനോരഥം സിദ്ധിച്ചതു മൂലം പുകഴ്ത്തി തുടങ്ങിനാർ. യുദ്ധേ ദശഗ്രീവനെ കൊന്നു ഞങ്ങൾക്കു ചിത്തഭയം തീർത്ത കാരുണ്യവാരിധേ ഭക്താരവിന്ദാഭ പൂണ്ട ഭവൽപദം നിത്യം നമോ നമ, നിത്യം നമോ നമ. വിദ്യാധരന്മാരും അത്യാദരം പൂണ്ടു ഗദ്യപദ്യാദികൾ കൊണ്ടു പുകഴ്ത്തിനാർ. വിദ്വജ്ജനങ്ങൾക്കുമുള്ളിൽ തിരിയാത്ത തത്വോ അന്മനേ പരമാത്മനേ തേ നമ. ചാരുരൂപം തേടും അപ്സരസാം ഗണം ചാരണന്മാരുരഗന്മാർ മരുത്തുകൾ തുംബുരു നാരദ ഗുഹ്യകവൃന്ദവും അമ്പരചാരികൾ മറ്റുള്ളവർകളും സൃഷ്ടവർണോദ്യ വദ്യോന്മധുര പദങ്ങളാൽ തുഷ്ട്യാ കനക്കെ സ്തുതിച്ചോരനന്തരം രാമചന്ദ്രാനുഗ്രഹാണ സമസ്തരും കാമലോഭേന നിജ നിജ മന്ദിരം പ്രാപിച്ചു താരക ബ്രഹ്മവും ധ്യാനിച്ചു താപത്രയവും അകന്നു വാണിടിനാർ. സച്ചിൽ പരബ്രഹ്മപൂർണമാത്മാനന്ദ അച്യുതം അദ്വയം ഏകനാമയം പാവനയാ ഭവൽ പാദാംബോജവും സേവിച്ചിരുന്നാൽ ജഗത്രയവാസികൾ സിംഹാസനോപരി സീതയാ സംയൂതം സിംഹപരാക്രമം സൂര്യകോടിപ്രഭം സോദരവാനര താപസരാക്ഷസ ഭൂദേവവൃന്ദ നിഷേവ്യമാണം പരം രാമാഭിഷേക തീർത്ഥ ദ്രവവിഗ്രഹം ശ്യാമളം കോമളം ചാമീകരപ്രഭം ചന്ദ്രബിംബാനനം ചാർവയാതാഭുജം ചന്ദ്രികാമന്ദഹാസോജ്വലം രാഘവം ധ്യാനിപ്പവർക്കഭീഷ്ടാസ്പദം കണ്ടു കണ്ടാനന്ദമുൾക്കൊണ്ടിരുന്നിതെല്ലാവരും. വാനരാദികൾക്ക് അനുഗ്രഹം. വിശ്വംഭരാപരിപാലനവും ചെയ്ത് വിശ്വനാഥൻ വസിച്ചിടും ദശാന്തരെ സസ്യസമ്പൂർണമായി വന്നിതവനിയും ഉത്സവയുക്തങ്ങളായി ഗൃഹങ്ങളും വൃക്ഷങ്ങളെല്ലാം അതിസ്വാദു സ്വാദു സംയുക്ത പക്വങ്ങളോടു കലർന്നു നിന്നിടുന്നു. ദുർഗന്ധ പുഷ്പങ്ങളെല്ലാം കാലമൂഴിയിൽ സൽഗന്ധയുക്തങ്ങളായി വന്നിതൊക്കവേ. നൂറായിരം തുരകങ്ങൾ പശുക്കളും നൂറു നൂറായിരത്തിൽ പുറം പിന്നെയും 30 കോടി സുവർണഭാരങ്ങളും സുബ്രാഹ്മണർക്കു കൊടുത്തു രഘൂത്തമൻ. വസ്ത്രാഭരണമാല്യങ്ങൾ അസംഖ്യമായി പൃഥ്വി സുരോത്തമന്മാർക്കു നൽകിയിടിനാൻ. സ്വർണ്ണരത്നോജ്വലം മാല്യം മഹാപ്രഭം വർണ്ണവൈചിത്രം അനഘമനുപമം ആദിത്യപുത്രനു നൽകിനാൻ ആദരാൽ ആതിഥേയാദിപുത്രനും പുത്രതനയനും അംഗദദ്വന്ദ്വം കൊടുത്തോരനന്തരം മംഗലാവാംഗിയാം സീതയ്ക്കു നൽകിനാൻ. മേരുവും ലോകത്രയവും കൊടുക്കിലും പോരാവിലയതിന്നിങ്ങനെയുള്ളൊരു ഹാരം കൊടുത്തതു കണ്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു മന്ദസ്മിതാന്വിതം. കണ്ട ദേശത്തിങ്കൽ നിന്നങ്ങോട്ട് അങ്ങടുത്തിട്ടു രണ്ടു കൈകൊണ്ടും പിടിച്ചു നോക്കിയിടിനാൾ. ഭർതൃമുഖാബ്ദവും മാരുതി വക്ത്രവും മധ്യേ മണിമയമാകിയ ഹാരവും ഇംഗിതാജ്ഞൻ പുരുഷോത്തമനു മനന്നേരം മംഗലദേവതയോട് ചൊല്ലിയിടിനാൻ, ഇക്കണ്ടവർക്ക് അളിലിഷ്ടാനാകുന്നതാ ഉൾക്കമലത്തിൽ നിനക്കു മനോഹരേ നൽകിയിടവന്നു നീ മറ്റാരുമില്ല നീ ആകൂതഭംഗം വരുത്തുവാനോമലേ എന്നതു കേട്ടു ചിരിച്ചു വൈദേഹിയും മന്ദം വിളിച്ചു ഹനുമാനു നൽകിനാൾ ഹാരവും പൂണ്ടു വിളങ്ങിന.